ലഹരി ഉപയോഗിക്കരുതെന്ന ഇസ്ലാമിക തത്വം ലോകം അംഗീകരിച്ചാൽ മദ്യവും മയക്കുമരുന്ന് കച്ചവടവും നിൽക്കും. നഷ്ടം രണ്ടായിരം ബില്യൺ ഡോളറിന്റെ ഡ്രഗ് മാഫിയയുടെ ബിസിനസ്സാണ്. നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, നിരപരാധികളെ കൊല്ലരുത്, രക്തം ചീന്തരുത് എന്ന ഇസ്ലാമിക നിയമം പ്രാവർത്തികമായാൽ അവസാനിക്കാൻ പോകുന്നത് നൂറ് ബില്യൺ ഡോളറിന്റെ ആയുധ മാഫിയയുടെ ബിസിനസ്സാണ്. വ്യഭിചരിക്കരുതെന്ന ഇസ്ലാമിക തത്വം നടപ്പിലായാൽ അവസാനിക്കാൻ പോകുന്നത് നാനൂറ് ബില്യൺ ഡോളറിന്റെ പ്രോസ്റ്റിറ്റ്യൂഷൻ മാഫിയയുടെ ബിസിനസ്സാണ്. സ്ത്രീയുടെ നഗ്നത അവളുടെ മാത്രം സ്വകാര്യതയാണ്, അതൊരു പ്രദർശന വസ്തുവല്ലെന്ന ഇസ്ലാമിക തത്വം ലോകം അംഗീകരിച്ചാൽ അവസാനിക്കുന്നത് നൂറ് ബില്യൺ ഡോളറിന്റെ പോൺ മാഫിയയുടെ ബിസിനസ്സാണ്. ചൂതാട്ടമരുതെന്ന ഇസ്ലാമിക തത്വം ലോകം അംഗീകരിച്ചാൽ അവസാനിക്കുന്നത് നൂറ്റി പത്ത് ബില്യൺ ഡോളറിന്റെ ചൂതാട്ട മാഫിയയുടെ ബിസിനസ്സാണ്.